സീറ്റ് ബെൽറ്റ് എടുത്തില്ല. ഞാൻ ഒരു അച്ഛൻ സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുത്തു. ഊരല്ല കേട്ടോ, നമ്മൾ പോകുമ്പോഴേ അല്ലെങ്കിൽ പോലീസ് കുറ്റിയടിക്കും.
അത് ശരി.
നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അപ്പം സീറ്റ് ബെൽറ്റ് അച്ഛനെ ഇട്ട് കൊടുത്തത്. എന്തായാലും ഞങ്ങളിന്ന് രാവിലെ കാപ്പിയും കുടിച്ചിട്ട് റോഡിലോട്ട് പോയി, റേഷൻ കടയിൽ പോയി, മാവേലി സ്റ്റോറിൽ പോയി. ഇല്ലേ അച്ഛാ? ഇനി മീനുണ്ടോ എന്ന് നോക്കണം. പോയിട്ട് വരാം. ഏ ഇങ്ങോട്ട് നോക്ക്, പോയിട്ട് വരാം കേട്ടോ.
അല്ല, തുറന്ന് തുറ-
നല്ല മഴയാണ്. ഞാനും അച്ഛനും കൂടി വയ്യ ഉണ്ടായിരുന്നു. ഞങ്ങളൊരുമിച്ച് മാവേലി സ്റ്റോറിലും റേഷൻ കടയിലും ഒക്കെ പോയി. മീൻ മേടിക്കാൻ വേണ്ടി ചെന്നപ്പം മീൻ ഒരു മീനുമില്ല. പിന്നെ നല്ല പോത്തിറച്ചി കിട്ടി. കുറേ നാളായി ബീഫ് കൂട്ടിയിട്ട്. അപ്പോൾ ഒരു കിലോ പോത്തിറച്ചി മേടിച്ചു. നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഏ ഹായ്, എന്തുണ്ട്, സുഖാണോ?
യെസ് യെസ് യെസ്. ഓ സോ യെസ്, അതെ.
നല്ല മഴയാണ് കേട്ടോ. കേട്ടാ, നല്ല മഴയുണ്ട് കേട്ടോ.
ഓക്കെ. അതെ അതെ അതെ.
മഴ നല്ലപോലെ കൂടി. നല്ല പോത്തിറച്ചിയാണ് മേടിച്ചു. മീന് പകരം പോത്തിറച്ചി മേടിച്ചു ഒരു കിലോ. നമുക്കിവിടെ നാനൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു കിലോ. അഞ്ചാരവും ലിവറും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ്. ചക്ക അപ്പുറത്ത് നിന്ന് വെട്ടിപ്പറിച്ച് ശകലം തന്ന് അത് ഞാൻ ഫ്രിഡ്ജ് വെച്ചിരുന്നു. അതിൽ നിന്നെടുത്ത് ആ ബീഫിൻ്റെ കൂടെ ഈ ചക്ക വേവിക്കാന്ന് വെച്ച്. നമ്മുടെ ചട്ടിയിൽ ചക്ക കഴുകി വെച്ച് ചക്കക്കുരു, ചക്ക, ഉപ്പ്, കാന്താരിമുളക്, മഞ്ഞൾപ്പൊടി. ഇവിടെ ചക്ക സെറ്റായി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇത് വെളുത്തുള്ളി, അതുപോലെ തന്നെ കാന്താരിമുളക്, തേങ്ങ, കറിവേപ്പില മിക്സ് ചെയ്യാം. നല്ല മഴയും തണുപ്പും, അതിനൊപ്പം നമുക്ക് ചൂട് മാറാൻ ചൂടാവാനായിട്ട് നല്ല പോത്തുകറി, ചക്ക വേവിച്ചതും ചോറും പുളിശ്ശേരി. പുളിശ്ശേരി റെഡിയായി. ഇനി ബീഫ് കൂടെ റെഡിയായാൽ മതി. ചക്ക റെഡിയായി, പുളിശ്ശേരി റെഡിയായി, ചോറും റെഡിയായി. ചെറിയ ഉള്ളി, തക്കാളി, സവാള, പച്ചമുളക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരുമിച്ച് ഇടാം. ഇടാൻ പോവാണ്. കുറച്ച് നാളായി ഞങ്ങൾ ബീഫ് ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് ഇന്ന് ബീഫ് ഉണ്ടാക്കാമെന്ന് വെച്ചു. ബീഫ് ഇട്ട് കൊടുത്തു. ഇത് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ബീഫിലിത് പോത്താണ് കേട്ടോ. പോത്തിറച്ചിയാണ് മേടിച്ചു.
പിന്നെ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. കുറച്ച് വെന്തതിന് ശേഷം നമുക്ക് സെറ്റ് ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് ഇനി ഇതിലേക്ക് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം, പച്ചവെള്ളത്തിനേക്കാളും ചൂടാക്കി ഒഴിക്കുന്നതാണ് നല്ലത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നല്ലോണം തിളപ്പിച്ച് കഴിയുമ്പം രുചികരമായ പോത്ത് കറി, പോത്ത് കറിയും ചക്കയും പുളിശ്ശേരിയും ചോറും. ഗ്രാമ്പ് പട്ട ഇതെല്ലാം കൂടെ ഇതിൻ്റെ വെള്ളം ഇട്ട് കൊടുക്കാം. അതിൻ്റെ മണമെല്ലാം കൂടെ വരും. അടച്ച് വെക്കും. നല്ല തിള തിളയ്ക്കുന്നുണ്ട്, നല്ല മണം വരുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഇതൊന്നും പിടിക്കണ്ട. നല്ല സൂപ്പർ മണം. നമ്മുടെ പോത്ത് കറി നല്ലപോലെ വെന്തു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഓഫാക്കാം. ഓഫാക്കുമല്ല, നമുക്ക് വാങ്ങാം. മല്ലിയില ഇട്ട് കൊടുക്കാം, നല്ല മണമായിരിക്കും. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് ഉച്ചക്കലത്തേക്കുള്ള ആഹാരം റെഡിയായി. ചക്ക വേവിച്ചത്, പോത്തുകറി, ചോറ്, പുളിശ്ശേരി. ചോറ് എടുത്തു തരട്ടെ?
ഓ മതി.
തന്നെ തന്നെ പുളിശ്ശേരി കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ചാപ്പാട് നല്ല മഴയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് പോത്ത് കറി, കുറച്ച് ചക്ക, അതുപോലെ തന്നെ പുളിശ്ശേരി, നമ്മുടെ പോത്ത് കറി. പോത്ത് കറി അച്ഛൻ തന്നെയാണ് വിളമ്പി വെച്ചത്. എന്നിട്ട് അച്ഛൻ അതിൽ നിന്നാണ് തൊട്ട് കഴിക്കുന്നത്. ഓക്കെ, രാവിലെ കടകളിലൊക്കെ പോയി ഇല്ലേ അച്ഛാ? റേഷൻ കടയിൽ പോയി. പക്ഷേ കഷണം അത്ര പിടിക്കുമെന്ന് തോന്നില്ല, പീസ് വെച്ചിട്ട് മാറ്റി വയ്ക്കുക, നോക്കിയിട്ട് പറ്റത്തില്ല. ഉരുളക്കിഴങ്ങും പിന്നെ ചാറും ഇതൊക്കെ ആകുമ്പോൾ അച്ഛന് ഇഷ്ടമാണ്. ഹായ്,
ആ,
അത് കഴിക്കും, കഴിച്ചോ. ബീഫിന് ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് കണ്ടേ അച്ഛാ, അത് കഴിക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങേ കണ്ടേ, അതാകുമ്പോൾ വെന്തേ അച്ഛന് കഴിക്കാൻ ഇഷ്ടം. ശരി, ബീഫിൻ്റെ കഷ്ണമൊന്നും അച്ഛൻ അങ്ങനെ കഴിക്കത്തില്ല. ഉരുളക്കിഴങ്ങൊക്കെ ആകുമ്പോൾ അച്ഛന് ഇത് അച്ഛൻ തന്നെ വിളമ്പി വെച്ചു, പക്ഷേ അച്ഛൻ അതിൽ നിന്ന് കഴിച്ചില്ല, ചാറ് കുറച്ചെടുത്ത് കഴിച്ചു.
ഇന്ന് ഊണ് അച്ഛൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഊണ് ഞങ്ങളെ കഴിയാറായി. അത് അച്ഛന് ഭയങ്കര കട്ടിയാണ് അച്ഛൻ കഴിക്കാൻ. അച്ഛൻ നല്ല ഏറ്റവും എല്ലായിടത്തും അത് ഇട്ട് കേട്ടോ. ഇത് നല്ല കട്ടിയെന്നാണ് അച്ഛൻ പറയുന്നത്. ഇത് കട്ടിയൊന്നുമില്ല, പക്ഷെ അച്ഛന് എത്ര വേണ്ടത് ലിവറാ.
ഉം.
ചക്ക വേണോ അച്ഛാ? ചക്ക വേണോ?
ഉം. ഏ?
ചക്ക വേണോ?
മതി. വേണ്ട, ആയിക്കോട്ടെ.
അച്ഛൻ ചക്ക വേണോ?
ഏ, വേണ്ട സാറേ, വേണ്ട.
ചക്ക വേണോ? കുറച്ച്
വേണ്ട.
എരിയുണ്ട്. അച്ഛൻ്റെ കണ്ണിൽ കൂടെ വെള്ളമൊക്കെ ചെറു എരി വലുതായി, വലിയ എരിയൊന്നുമില്ല. ഇത് കുരുമുളകിൻ്റെയൊക്കെ ഒരു ഇതാണ്. ഇഷ്ടപ്പെട്ടോ അച്ഛാ?
ഓ, മതി മതി.
അച്ഛന് ഇഷ്ടപ്പെട്ടോ? കൊള്ളാവോ?
മതി മതി.
കൊള്ളാവോ?
മതി.
ആ, ഇഷ്ടപ്പെട്ടല്ലോ.
ആ.
അതറിഞ്ഞാൽ മതി. അത് മുളകാ അച്ഛാ, മുളകാ.
ഉം, ഉം.
അത് മാറ്റണോ?
ഉം. ഉം. ഉം.
നല്ല അടിപൊളി പോത്ത് കറിയായിരുന്നു കേട്ടോ. നമ്മൾ നല്ല സെറ്റായിട്ടാണ് വെക്കുന്നത്. വിറവടുപ്പിലൊക്കെ വെച്ച് വേവിച്ച് അല്ലേ. വെച്ചപ്പോൾ തന്നെ ഇപ്പം തന്നെ നല്ല മണമുണ്ടായിരുന്നു, നല്ല മണമുള്ളേ. അച്ഛൻ നല്ല അച്ഛന് ഇഷ്ടമായി കറി. കാരണം അതിനകത്ത് ഇതിൽ ഉരുളക്കിഴങ്ങും കൂടെ കൊണ്ടുപോയുണ്ട്. ഇത് അച്ഛനും കൂടെ വെച്ചിട്ടാണ് ഉരുളക്കിഴങ്ങ് ഇടുന്നത്. കാരണം ബീഫ് കട്ട് ചെയ്യാണ്ട് ചിലപ്പോൾ ഞാൻ കഴിച്ചത്. എന്നിട്ട് അച്ഛൻ കഴിച്ചല്ലോ അല്ലേ. ശലോടെ ചോറ് തന്നാലോ? ചോ കുറച്ചുകൂടെ ചോറ് കഴിച്ചാലോ?
എന്തോ? ഏത്?
ചോറ്
ഏത്?
ചോറ് കുറച്ചുകൂടെ തരട്ടെ?
ചോറ് ചോറ്.
തരട്ടെ?
ഓ, നോക്കാം.
ഓക്കെ, ഓ അടിപൊളി, നോക്കാം, അത് മതി. അച്ഛൻ നോക്കാമെന്ന് പറഞ്ഞാൽ ഓക്കെ. ഇത് കഴിച്ചിട്ട് അച്ഛൻ ഞാൻ ഇട്ടുതരാം കേട്ടോ. അതുകൂടെ കഴിക്കും. ഞാൻ വിചാരിച്ചു അച്ഛൻ കറി ബാക്കി ഇത് വെക്കുമെന്ന് വിചാരിച്ചു, കാരണം ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ കഴിച്ചു, അതിൽ നിന്നും എടുത്ത് കഴിച്ചു. ഭാഗ്യം. ഇത് കഴിച്ചിട്ട് അച്ഛനിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പം വേസ്റ്റ് ആക്കും അച്ഛൻ. അച്ഛൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
എരിയൊക്കെ ഉണ്ടോ?
ഉം.
എരിയുണ്ടോ?
ഉം.
ഉണ്ടോ?
ആ.
ഇഷ്ടപ്പെട്ടോ അച്ഛന്?
ആണ്.
ഇഷ്ടപ്പെട്ടോ?
ആണ്.
ആ,
ഉം.
ചിലപ്പോൾ അച്ഛൻ കഴിക്കാൻ ഭയങ്കര പാടാ. ഇന്ന് അച്ഛൻ നല്ല അച്ഛൻ നല്ല സന്തോഷത്തിലും നല്ല ഇതിലുമാണ് കഴിക്കുന്നത്. അച്ഛന് കറി ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ്. നല്ല എരിയും നല്ല ചേരുവകളെല്ലാം ചേർന്ന് മസാലയൊക്കെ നല്ല മൂപ്പിച്ചിട്ടുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കിയ ഇന്നത്തെ പോത്ത് കറി. അച്ഛൻ കഴിച്ച് ഭാഗ്യം. ഇവിടെ കഴിച്ചിട്ട് പതുക്കെ ഇട്ട് കൊടുക്കാം, കഴിക്കുമെങ്കിൽ കഴിക്കട്ടെ.
എന്നുവെച്ചാൽ മനസ്സ് നിറഞ്ഞ് കഴിക്കുന്നുണ്ട്, എനിക്കും സന്തോഷമായി. ഇല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ പതുക്കെ പതുക്കെ കഴിക്കത്തേ ഉള്ളൂ. ഇടട്ടെ അച്ഛാ?
ഉം.
കുറച്ചുകൂടി ഇടാം. ഇടട്ടെ?
മതി.
കുറച്ചുകൂടെ ഉള്ളൂ.
ഉം. ഉം.
മതിയല്ലോ? മതിയോ?
മതി.
മതി. ഓക്കെ. ചാറും ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഇട്ടു.
ഉം. ഉം.
അച്ഛൻ്റെ കണ്ണിൽ വെള്ളം വരുന്നുണ്ട്. പക്ഷേ എന്തിനാ അച്ഛാ കരയുന്നേ? കരയാണോ എരി കാരണമാണോ? എരിയുണ്ടോ? ഉണ്ടോ?
ഉം.
മതിയോ?
ഓക്കെ.
ഓക്കെ. ആ ഇത്ര കഴിച്ചില്ല അച്ഛന്. ഞാൻ വെച്ചോളാം വെച്ചോളാം. ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
അല്ല, അപ്പുറം നോക്കണ്ട, ഇവിടെ നോക്കണ്ട.
ഏ ഇപ്പൊ കൈ ഇട്ടോ. ആ കൈ കഴിട്ടോ. ആ അച്ഛന് നല്ലോണം ഇഷ്ടപ്പെട്ടു കേട്ടോ എന്തായാലും. അപ്പം അങ്ങനെ ഇന്ന് ഞങ്ങളുടെ അച്ഛൻ്റെ ഉച്ചഭക്ഷണം കഴിഞ്ഞു.
ഉം.
നല്ല അടിപൊളിയായിട്ട് അച്ഛൻ കഴിച്ചു. മനസ്സിന് നമുക്ക് സന്തോഷമായി, അച്ഛനും സന്തോഷമായി. ഓക്കെ അച്ഛാ.